ഈയിടെയായി നമ്മളൊക്കെ വായിച്ചിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നതാണ് നമ്മളെ ദിലീപിൻ്റെ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള മെമ്മറി കാർഡ് അത് എടുത്ത് പരിശോധന നടത്തിയതിനെ കുറിച്ചുള്ളൊരു കാര്യമാണ്. അത് കോടതിയിൽ തന്നെയുള്ള ജഡ്ജിയും ശിരസ്താദാറും ഒക്കെയാണ് അതിൽ പ്രതിസ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ആൾക്കാരൊക്കെ ചോദിക്കും, കുറേ ആൾക്കാർ അവരൊക്കെ വലിയ വലിയ സ്ഥാനത്തിരിക്കുന്നവരല്ലേ, ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി എടുത്ത് നോക്കുന്നതായിരിക്കില്ലേ എന്നൊക്കെ ഓരോരുത്തർ ചിന്തിക്കും. അപ്പോൾ ആ ചിന്തിക്കുന്ന ആൾക്കാർ അതിൽ അതിജീവിതയുടെ സ്ഥാനത്തേക്ക് നിങ്ങളൊന്ന് നിൽക്കുക. നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, നിങ്ങൾ വളരെ പ്രൈവസി ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അതുമായി ബന്ധപ്പെട്ട കേസുകൾ നടക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ആ കാര്യം അവർക്ക് നോക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് വളരെ പ്രൈവസിയോടുകൂടി കൃത്യമായ സ്ഥലത്ത് സൂക്ഷിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അത് ഇതുപോലെ കൈകടത്തുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നാളെ ഈ ഒരു ആളുടെ, അതായത് ഈ ഒരാൾ ഈ കൊടുത്തിരിക്കുന്ന ഒരു പരാതി ഉണ്ടാവുമല്ലോ, ആ ഒരു പരാതിയിൽ ഈ ഒരു വ്യക്തിക്ക് എന്ത് നീതിയാണ് കിട്ടുക എന്ന് ഈ ഒരാൾ ചിന്തിക്കില്ലേ? അതായത് ഈ സ്ഥാനത്തൊക്കെ ഇരിക്കുന്ന ആൾക്കാർ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് ഇതൊക്കെ നോക്കുക എന്ന് പറയുമ്പോൾ നാളെ നമ്മളെയൊക്കെ കൂട്ടത്തിലുള്ള ചിലപ്പോൾ ഒരു കുട്ടിയാവാം, ഒരു സ്ത്രീയൊക്കെ ആവാം, ഒരു പീഡനത്തിനിരയായിട്ടോ എന്തെങ്കിലുമൊക്കെ അതിക്രമങ്ങൾക്ക് ഇരയായിട്ടോ ചെല്ലുമ്പം ഇതേ ആളുകളെ മുന്നിലാണ് രഹസ്യമൊഴി ആവട്ടെ മൊഴിയാവട്ടെ രേഖപ്പെടുത്താൻ ചെല്ലേണ്ടത്. അപ്പോൾ ഇതേ ആൾക്കാരുടെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കും ഇങ്ങനെയൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കാനൊക്കെ ശ്രമിക്കുന്ന ഒരാൾക്കാരുടെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കാം. ഒരു സ്ഥാനത്ത് ഇരിക്കുന്നു എന്ന് പറഞ്ഞത് കൊണ്ട് എന്തും ആകാം എന്ന് ഒരർത്ഥമില്ലല്ലോ. മറ്റുള്ളവരെ പ്രൈവസി എന്ന് വെച്ചാൽ അത് പ്രൈവസി തന്നെയാണ്, എല്ലാവർക്കും അതിനുള്ള സ്വാതന്ത്ര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ജഡ്ജി അല്ലെങ്കിൽ ഞാൻ കോടതി ഇരിക്കുന്നല്ലേ, ഞാനൊരു ഇതുമായി ബന്ധപ്പെട്ട വലിയൊരാളല്ലേ എന്ന് പറഞ്ഞിട്ട് അതെടുത്തു വെച്ച് നോക്കാന്ന് പറയുമ്പോൾ അത് എത്രത്തോളം എത്രത്തോളം മോശമായ ഒരു കാര്യമാണ് ചെയ്തു വരുന്നത്. എന്നിട്ട് ഇതേ 6 ഫോൺ കളഞ്ഞു പോയി എന്ന് പറയുന്നുണ്ട് ഈ ആള്. ഈ ഫോൺ കളഞ്ഞു പോയിട്ടുള്ള ആൾ 6 മാസത്തിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട വിവാദം പത്രത്തിൽ വരുമ്പോൾ ഫോൺ വീണ്ടും എടുത്ത് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നും പറയണം. ഇത്രയും സ്ഥാനത്തൊക്കെ കയറി ഇരിക്കുന്ന ഒരാൾ പോലും പറയുന്ന കാര്യങ്ങൾ ഇത്ര അവ്യക്തത കൊണ്ടുവരുമ്പോൾ അവരുടെ പ്രവൃത്തിയിൽ എത്രത്തോളം എത്രത്തോളം കുടിലതകൾ കറങ്ങി ഇനി കടന്നു വരാൻ പറ്റും. ഇതുപോലത്തെ ആൾക്കാരൊക്കെ ഓരോ സ്ഥാനത്തിരുന്ന് കഴിഞ്ഞാൽ നാളെ നീതി തേടി ചെല്ലുന്ന ഓരോ ആൾക്കാർക്കും ഏതെല്ലാം രൂപത്തിൽ മോശം കാര്യങ്ങൾ അനുഭവപ്പെടാം. ഈ അതിജീവിത എന്നൊക്കെ പറയുമ്പോൾ ഇത് ഭയങ്കര വിവാദമായ കേസ്. അവർ ഒരുപാട് അറിയപ്പെടുന്ന ആളുകളൊക്കെയാണ് ഇതിൽ ഉൾപ്പെട്ട ആൾക്കാർ. അവരുടെ കാര്യം ഇങ്ങനെ ആവുമ്പോൾ ഒരു സാധാരണക്കാരായ ഒരു സ്ത്രീക്കോ അല്ലെങ്കിൽ ഒരു കുട്ടിക്കോ ഒരാൾക്കോ ഒക്കെ ഇതേപോലത്തെ കാര്യങ്ങൾ നേരിട്ട് വരുമ്പോൾ നാളെ അവർക്കൊക്കെ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? നാളെ ഏതെങ്കിലും ആൾക്കാർ ഇതുപോലെ കയറി ചെല്ലാൻ അവന് ധൈര്യം കാണിക്കുമോ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്ന സമയത്ത്? ഇവർക്കൊക്കെ എതിരെ ഞാൻ പറയണത് ഭയങ്കരമായിട്ട് ഈ സസ്പെൻഷൻ എന്ന് പറയുന്നതോ സ്ഥലം മാറ്റം എന്ന് പറയുന്നതോ അല്ലാണ്ട് ജോലി പോവുക എന്ന രൂപത്തിലുള്ള നടപടികൾ ഈ സർവീസിലേക്ക് ഇരുന്നിട്ട് എല്ലാം അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുന്നവർക്ക് അങ്ങനെയുള്ള നടപടികളൊക്കെ എടുത്ത് കൊടുത്തിട്ട്.